കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫിലേക്ക് വന്നാൽ സ്വാഗതം ചെയ്യുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. അടിത്തറ വികസിപ്പിക്കണമെന്നാണ് യു ഡി എഫ് തീരുമാനമെന്നും യോജിക്കാൻ പറ്റുന്ന എല്ലാവരുമായി സഹകരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. യു ഡി എഫിലേക്ക് ആര് വന്നാലും മെച്ചമാണ്. യു ഡി എഫിന്റെ അടിത്തറയാണ് വിപുലീകരിക്കുന്നത്. ആളുകൾ കൂടുതലാകുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. യു ഡി എഫിന്റെ ആശയങ്ങളുമായി യോജിക്കുന്ന ജനാധിപത്യ മതേതരത്വ ചിന്താഗതിയുള്ള എല്ലാ വിഭാഗങ്ങളെയും യു ഡി എഫ് സ്വീകരിക്കും, പി എം എ സലാം പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പാർട്ടിയും മുന്നണിയും സജ്ജമാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ ഫെബ്രുവരിയിൽ പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരിയിൽ യു ഡി എഫിന്റെ സീറ്റ് ചർച്ചകൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് സെമി ഫൈനലിലായിരുന്നു. അതിൽ അഭൂതപൂർവമായ വിജയമാണ് ലഭിച്ചത്. ഇനി ഫൈനലാണ്. മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റിന് അർഹതയുണ്ടെന്നാണ് പാണക്കാട് തങ്ങൾ പറഞ്ഞത്. ഇത് സംബന്ധിച്ച് യു ഡി എഫിൽ നല്ല രീതിയിലുള്ള ചർച്ച നടക്കും. വിജയസാധ്യത മാത്രം പരിഗണിച്ച് സീറ്റുകൾ വെച്ചുമാറാൻ സാധ്യതയുണ്ട്. കൂടുതൽ സീറ്റിന് അർഹതയുണ്ടെങ്കിലും യു ഡി എഫിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ലീഗ് തയ്യാറല്ലെന്നും അദ്ദേഹം അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന കേന്ദ്രവിരുദ്ധ സത്യാഗ്രഹത്തിന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എത്താതിരുന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമായ പശ്ചാത്തലത്തിലാണ് പി എം എ സലാമിന്റെ പ്രതികരണം. മന്ത്രി റോഷി അഗസ്റ്റിൻ, ചീഫ് വിപ്പ് എൻ ജയരാജ് തുടങ്ങിയ നേതാക്കൾ സമരപരിപാടിയിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ രണ്ട് എൽ ഡി എഫ് യോഗങ്ങളിലും പങ്കെടുക്കാതിരുന്ന ജോസ് കെ മാണി ഇന്ന് സത്യാഗ്രഹത്തിനും വരാതിരുന്നതോടെയാണ് മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ കൂടുതൽ സജീവമായത്.